Story പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ.
അമ്മാളു. ഭദ്രൻ അവളുടെ കാതിൽ ചുണ്ടുകൾ ചേർത്ത് വിളിച്ചതും അമ്മാളു കണ്ണുകൾ ഇറുക്കെ അടച്ചു. എന്റെ അമ്മാളു കൊച്ചെ. അവൻ വീണ്ടും വിളിച്ചതും അവളൊന്ന് മൂളി. എനിക്ക് നിനക്ക് വയ്യ ഭദ്ര? അവന്റെ സ്വരം താഴ്ന്നതും അവൾ വേഗം കണ്ണു തുറന്നുകൊണ്ട് ചോദിച്ചു. നീ ഇങ്ങനെ തോക്കിക്കയറി വെടിവെക്കാതടി. എന്താ കാര്യമെന്ന് വെച്ചാ പറ മനുഷ്യ. അവൾ ഗൗരവത്തിലായി. ഈ അൺറൊമാൻറ്റിക് മൂരാച്ചിയോട് റൊമാൻറ്റിക്കായിട്ട് സംസാരിക്കാൻ വന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. ഭദ്രൻ മുഖം തിരിച്ച് ബെഡിലേക്ക് കമഴ്ന്നു കിടന്നു. അവന്റെ പിണക്കം കണ്ട് അവൾക്കും ചിരി വന്നിരുന്നു. അവൾ പതിയെ അവന്റെ അരികിലേക്ക് നീങ്ങിക്കിടന്നു. ഭദ്ര. അവന്റെ മുടിയിഴയിലൂടെ വിരലോടിച്ചതും അവൻ വാശിയോടെ കൈ തട്ടി മാറ്റി. ഒന്നിങ്ങോട്ട് നോക്ക് മനുഷ്യ. അവന്റെ പിൻകഴുത്തിലായി ഇക്കിളിയാക്കിയിട്ടും ഭദ്രന് ഒരു മൈൻഡും ഇല്ല. അവൾ അവന്റെ പുറത്തേക്ക് തലവച്ച് കിടന്ന് ചെവിയിൽ പതിയെ കടിച്ചതും ഭദ്രൻ അവളെ ദേഷ്യത്തിൽ നോക്കി. എന്താണ് നോക്കി പേടിപ്പിക്കുന്നേ? എന്നെ തൊടണ്ട നീ. അതെന്താ നിന്നെ തൊട്ടാ നീ അങ്ങ് ഉരുകി പോവോ? എന്നാ അതൊന്ന് കാണണമല്ലോ. അവന്റെ ഷർട്ടിനുള്ളിലൂടെ നഗ്നമായ പുറത്തവൾ വിരലോടിച്ചതും ഭദ്രനൊന്ന് പിടഞ്ഞുപോയി. നിന്നോട് ഒതുങ്ങിയിരിക്കാനല്ലേ അമ്മാള് പറഞ്ഞത്? ഇല്ല. അവളിലും കുസൃതി നിറഞ്ഞു. നിനക്ക് തടി പറഞ്ഞ മനസ്സിലാവില്ലേ? ഭദ്രൻ അവൾക്ക് നേരെ തിരിഞ്ഞതും അമ്മാളു അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. എന്റെയാ, എന്റെ മാത്രം. അവന്റെ കഴുത്തിലേക്ക് മുഖം ചേർത്തവൾ പറഞ്ഞതും ഭദ്രന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ ഇരു കൈകൾ കൊണ്ടും അവളെ ചുറ്റിപ്പിടിച്ച് നെറ്റിയിൽ ഉമ്മ വച്ചു. ശേഷം നാസികയിലൂടെ ഉരസി അവളുടെ ചുണ്ടിൽ വന്നു നിന്നു. ഭദ്രൻ അവളുടെ കണ്ണിലേക്ക് അനുവാദത്തിനായി നോക്കിയതും അമ്മാളു അവന്റെ കവിളിൽ ഇരു കൈകളും ചേർത്ത് അവന്റെ ചുണ്ടുകളെ സ്വന്തമാക്കി. ആദ്യം പതിയെ തുടങ്ങിയ ചുംബനം അധികം വൈകാതെ തീവ്രമായി മാറി. ഭദ്രന്റെ കൈകൾ അമ്മാളുവിന്റെ വയറിലൂടെ ദിശയില്ലാതെ അലഞ്ഞതും അവൾ അവന്റെ ചുണ്ടിലായി ഒന്ന് കടിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാത്തതിനാൽ ഭദ്രൻ പെട്ടെന്ന് അവളിൽ നിന്നും അടർന്നു മാറി. നീ എന്താടി കാണിച്ചത്? ഹോ, മനുഷ്യന്റെ ജീവനങ്ങ് പോയി. നിനക്ക് കൈ മര്യാദക്ക് ഒതുക്കി വെക്കാൻ അറിയില്ലേ? നീ എന്ത് സാധനാടി ദുഷ്ടേ. ആ, ഞാൻ ഇത്തിരി ദുഷ്ട തന്നെയാ. ഇതിനൊക്കെ മുതലും പലിശയും ചേർത്ത് ഒരു ദിവസം ഞാനങ്ങ് തരും എന്റെ പൊന്നു മോളെ. അത് ചിലപ്പോ എന്റെ കൊച്ച് താങ്ങിന്ന് വരില്ല. അയ്യടാ, ഇങ്ങട് വാ, മുതലും പലിശയും തരാൻ. അവൾ പുച്ഛത്തോടെ മുഖം തിരിച്ചു. ഈ അൺറൊമാൻറ്റിക് മൂരാച്ചി. അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തവൻ പിറുപിറുത്തു. ഭദ്ര.
എന്താ ഒച്ചേ? നീ നിന്റെ ഷർട്ടൊന്ന് അഴിച്ചേ. എന്തിനാടി? അത് പറയലും ഭദ്രൻ ഷർട്ട് അഴിച്ചു മാറ്റലും കഴിഞ്ഞിരുന്നു. അയ്യടാ, ഇത് അതിനൊന്നുമല്ല, എനിക്ക് കിടക്കാനാ. അതും പറഞ്ഞ് അമ്മാളു അവന്റെ നെഞ്ചിലേക്ക് കയറി കിടന്നു. ഭദ്രൻ ഒരു കൈ കൊണ്ട് അവളെ കെട്ടിപ്പിടിച്ച് മറ്റേ കൈ കൊണ്ട് മുടിയിൽ തലോടി. എന്തിനാ മനുഷ്യ നിങ്ങൾ ഈ കയ്യിൽ ഇതൊക്കെ ടാറ്റു ചെയ്തു വച്ചിരിക്കുന്നേ? അവന്റെ കയ്യിലൂടെ വിരലോടിച്ചവൾ പരാതിയോടെ പറഞ്ഞു. അറിയില്ല, അപ്പോഴത്തെ ഒരു ഇഷ്ടത്തിന് ചെയ്തതാ. ഇത് കാണാൻ നല്ലതാ. അവന്റെ പിൻകഴുത്തിൽ ചെറുതായി ടാറ്റു ചെയ്ത് കർമ്മ എന്നതിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. നിനക്ക് ഇഷ്ടമല്ലേ അമ്മാളു ഇപ്പോഴത്തെ എന്നെ? നന്ദന്റെ ചില സ്വഭാവങ്ങളിൽ നിന്ന് ഇപ്പോഴും എനിക്ക് പുറത്തു കടക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്റെ ഭദ്രനല്ലേ, നീ എങ്ങനെയായാലും എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാ. നിനക്കിഷ്ടമുള്ള കാര്യങ്ങൾ നീ എനിക്ക് വേണ്ടി ചെയ്യാതിരിക്കണ്ട. അവന്റെ ചുണ്ടിലൊന്ന് കൂടി ഉമ്മ വെച്ചവൾ പറഞ്ഞു. സമയം പതിയെ മുന്നോട്ട് കടന്നുപോയി. അമ്മാളു അങ്ങനെ കിടന്നു ഉറങ്ങിപ്പോയി. അവൻ പതിയെ അവളെ ബെഡിലേക്ക് ഇറക്കിക്കിടത്തി ഭദ്രാമ്മയെ കൊണ്ടുവരാനായി പുറത്തേക്ക് നടന്നു. അന്ന് ഭദ്രൻ പുറത്തോട്ടൊന്നും പോയില്ല. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കിടക്കാൻ നിൽക്കുമ്പോഴാണ് അമ്മാളുവിന്റെ ഫോണിലേക്ക് ഭദ്രന്റെ മെസ്സേജ് വന്നത്. ഒന്ന് പുറത്തേക്ക് വാ. എന്തിനാ? ഒന്ന് വാടി. അമ്മാളു ഉറങ്ങുന്ന ഭദ്രാമ്മയും പൊടിമോളെയും നോക്കി പതിയെ എഴുന്നേറ്റു. എങ്ങോട്ടാ അമ്മാളു? ഡോറിനരികിലെത്തിയതും പിന്നിൽ നിന്നും പൊടിമോളുടെ ചോദ്യം വന്നിരുന്നു. അത് പുറത്ത് ഭദ്രൻ ഒന്ന് കാണാൻ. അവൾ ആകെ തപ്പിത്തടഞ്ഞു. ഉം, പോയിട്ട് വാ. അവൾ ആക്കി ചിരിച്ചതും അമ്മാള് ചമ്മലോടെ പുറത്തേക്ക് നടന്നു. എന്താ ഭദ്ര? വെറുതെ നിന്നെ ഒന്ന് കാണാൻ. അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് ഭദ്രൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. ദേ ഭദ്ര, വെറുതെ കളിക്കല്ലേ, എന്താ കാര്യം വെച്ചാ പറ. നമുക്കൊന്ന് ഒളിച്ചോടിയാലോ? എന്ത്? നമുക്കൊന്ന് മതില് ചാടി പുറത്തു പോയാലോ എന്ന്. ഞാനൊന്നുമില്ല, അത് ഈ പാതിരാത്രി. നീ വരും, ഞാൻ കൊണ്ടുപോകും. അവൻ അമ്മാളുവിന്റെ കൈ പിടിച്ചു. ദേ ഭദ്ര, വെറുതെ കളിക്കില്ലേ, അകത്ത് പൊടിമോൾ ഉറങ്ങിയിട്ടില്ല. അതിനിപ്പോ എന്താ, പോയി പറഞ്ഞിട്ട് വാ പുറത്തു പോവാന്ന്. അയ്യേ, ഈ സമയത്ത് പോകുന്ന കണ്ട അവൾ എന്താ കരുതുക? എന്ത് കരുതാൻ? എടി, ഞാൻ നിന്റെ ഭർത്താവാ, അല്ലാതെ കള്ളക്കാമോനൊന്നുമല്ല. നിനക്ക് പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ പോയി പറഞ്ഞിട്ട് വരാം. ഭദ്രൻ അതും പറഞ്ഞ് റൂമിലേക്ക് നടന്നു. പൊടിമോളെ, ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം, വാതിലടിച്ച് കിടന്നു. ഉം. പൊടിമോള് പുഞ്ചിരിയോടെ മൂളി. പോവാ കൊച്ച്. അവളുടെ കൈ പിടിച്ച് അവൻ ഗേറ്റിനരികിലേക്ക് നടന്നു. പോണു ഭദ്ര, എനിക്ക് പേടിയാ. ഞാൻ ഉള്ളപ്പോ എന്തിനാ എന്റെ കൊച്ച് പേടിക്കുന്നേ? ഭദ്രൻ അവളുടെ തോളിലൂടെ കൈയിട്ട് മുന്നോട്ട് നടന്നു. നമ്മള് ഗേറ്റ് ചാടണു ഭദ്ര.
പൂട്ടിക്കിടക്കുന്ന വലിയ ഗേറ്റ് കണ്ടവൾ ചോദിച്ചു. പിന്നല്ലാതെ, ചാടിക്കോ. ഞാനോ? അല്ല, ഞാൻ. ഭദ്രൻ ചിരിക്കുന്നത് കണ്ട് അവൾ നോക്കി പേടിപ്പിച്ചു. ഇങ്ങ് വാ പെണ്ണെ. അവൻ പോക്കറ്റിൽ നിന്നും സൈഡ് ഗേറ്റിന്റെ കീ എടുത്ത് തുറന്നു. നിനക്കെവിടുന്ന ഈ താക്കോല്? അതൊക്കെ കിട്ടി. അതെങ്ങനെ കിട്ടിയെന്നാ ചോദിച്ചേ? ഒരഞ്ഞൂറ് രൂപ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടന് കൊടുത്തു, ആള് കീ തന്നു. ഗേറ്റിന് പുറത്തു തന്നെ ഭദ്രന്റെ കാറ് കിടക്കുന്നുണ്ട്. കയറ്. ഇത് അവരുടെ കാറല്ലേ? അവൾ കാറിലേക്കും അവനെയും മാറി മാറി നോക്കി. അങ്ങനെയാണെങ്കിൽ ഞാനിട്ടിരിക്കുന്ന ഈ ഡ്രസ്സും ചെരുപ്പും എന്തിന് അണ്ടർവെയർ വരെ അവരുടെ കാശുകൊണ്ട് വാങ്ങിയതല്ലേ? നീ കയറാൻ നോക്ക്. ഇല്ല, ഞാൻ വരുന്നില്ല. വാശിയാണോ? ആ, വാശിയെങ്കി വാശി, ഞാനില്ല, ഒറ്റയ്ക്കങ്ങ് പോയാ മതി. എന്നാ എനിക്കുമുണ്ട് വാശി. അവൻ അവളെ ഉയർത്തിയെടുത്ത് കോ ഡ്രൈവർ സീറ്റിലേക്ക് ഇരുത്തി. അമ്മാളുവിനാകെ ദേഷ്യം കയറി. അവൾ ഒരു വാക്ക് പോലും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഭദ്രൻ പലതും സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾ കേൾക്കാത്ത ഭാവത്തിലിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞതും ഭദ്രനും ദേഷ്യം വന്നിരുന്നു. അവൻ കാറ് സൈഡാക്കി. നിനക്കിഷ്ടമല്ലെങ്കിൽ ഇറങ്ങി നടന്നു. അവൻ പറഞ്ഞതും അമ്മാൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി നടന്നു. അവളുടെ ഭാഗത്തു നിന്ന് അങ്ങനൊരു നീക്കം അവനും പ്രതീക്ഷിച്ചിരുന്നില്ല. അടുത്ത നിമിഷം സീറ്റ് ബെൽറ്റ് അഴിച്ച് അവൻ അവളുടെ പിന്നാലെ ചെന്നു. അവളുടെ കയ്യിൽ പിടിച്ച് അവൻ നിർത്തി. എന്താ അമ്മാളു നീ ഇങ്ങനെ? ഞാൻ ഇങ്ങനെയാ, എനിക്ക് അവരെ വെറുപ്പാ, അവരുടെ സാധനങ്ങളും. അത് കേട്ട് ഭദ്രൻ നെറ്റി ഒഴിഞ്ഞു. ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. ഇത് എന്റെ കാറാ, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് ഞാൻ വാങ്ങിയ കാറ്. പക്ഷെ അതിന് കാരണം ആ ട്രാവൽ ഏജൻസിയും ബസ്സുമാണ്. അത് വാങ്ങിത്തന്നത് അവരും. പക്ഷെ ഈ കാറും എന്റെ ഡ്രസ്സും എല്ലാം എന്റെ വിയർപ്പിന്റെ ഫലം തന്നെയാ. എന്റെ അമ്മാളുമാണ്, ഭദ്രയാണ് സത്യം. ഉം. അവളൊന്ന് അമർത്തി മൂടിക്കൊണ്ട് കാറിലേക്ക് തന്നെ കയറി. എവിടേക്കാ? അവൾ ഇരിക്കുന്ന ഡോറിനരികെ വന്ന് ഭദ്രൻ ചോദിച്ചു. നീയല്ലേ എവിടെയോ പോവാന്നും പറഞ്ഞത്? ആ സ്ഥല ഈ സ്ഥലം. ദാ ആ തട്ടുകടയിൽ നല്ല ചൂട് പൊറോട്ടയും ബീഫ് റോസ്റ്റും കിട്ടും. ശ്രീകുട്ടന് വേണമെന്ന് പറഞ്ഞ് അവിടെ ബഹളം വയ്ക്കായിരുന്നു. അപ്പൊ കരുതി എന്റെ കൊച്ചിനെ കൂടി കൂട്ടാന്ന്. ഓ. ചമ്മിയതിന്റെ നാണക്കേട് മാറ്റാൻ അവൾ പുച്ഛത്തിൽ കാറിന് പുറത്തേക്കിറങ്ങി. ഭദ്രൻ അവളുടെ കൈയും പിടിച്ച് കടയിലേക്ക് കയറി. ചേച്ചി, രണ്ട് പൊറോട്ടയും ഒരു ബീഫും. അവൻ വിളിച്ചു പറഞ്ഞുകൊണ്ട് കസേരയിലേക്കിരുന്നു. അവന്റെ അരികിലായി അമ്മാളു. ഓരോ കട്ടൻ കൂടി ആയാലോ? അവൻ ചോദിച്ചതും അമ്മാളു തലയാട്ടി. പത്ത് മിനിറ്റ് കഴിഞ്ഞതും പൊറോട്ടയും ബീഫും കട്ടനും എത്തിയിരുന്നു. അത് വേണ്ട, ഞാൻ തരാം. ഭദ്രൻ ഒരു പ്ലേറ്റ് എടുത്ത് അതിൽ നിന്നും ഒരു കഷ്ണം പൊറോട്ട എടുത്ത് ബീഫിൽ മുക്കി അവൾക്ക് നേരെ നീട്ടി. അമ്മാളു അത് കൊതിയോടെ കഴിച്ചു. ഭദ്രാമ്മയും പൊടിമോളും അവർക്ക് വാങ്ങിക്കൊണ്ടുപോവാ. അതും പറഞ്ഞ് അവൻ വീണ്ടും അവളുടെ വായിലേക്ക് പൊറോട്ട വച്ചു കൊടുത്തു. തിരിച്ചുള്ള യാത്രയിൽ അമ്മാളു ഭദ്രന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് തോളിലേക്ക് തല ചായച്ചു വച്ചിരുന്നു. ശ്രീകുട്ടൻ എന്താ അമ്മാളു ഒരു മാറ്റവും കാണാത്ത?
അത് ചോദിക്കുമ്പോൾ അവനിൽ ചെറിയൊരു നിരാശയുണ്ടായിരുന്നു. ആയുർവേദമല്ലേ, കുറച്ച് സമയമെടുത്താലും ശരിയാവില്ല. ശ്രീനാഥ് എഴുന്നേറ്റ് നടക്കും, നോക്കിക്കോ. ഉറപ്പാണോ? ആ, ഉറപ്പ്. പിന്നീട് ആശ്രമം എത്തുന്നവരെ അവർ പരസ്പരം ഒന്നും സംസാരിച്ചിരുന്നില്ല. ആശ്രമത്തിലെ ഗേറ്റിന് മുന്നിൽ കാർ നിർത്തിയതും അമ്മാളു സീറ്റ് ബെൽറ്റ് അഴിച്ച് ഇറങ്ങാനായി നിന്നു. എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാവോ? അമ്മാളുവിന്റെ കയ്യിൽ പിടിച്ചു നിർത്തി അവൻ ചോദിച്ചു. അമ്മാളു അവന് നേരെ തിരിഞ്ഞു നിന്ന് അവന്റെ മുഖം കയ്യിലെടുത്തു. എന്താ എന്റെ ഭദ്രന് പറ്റിയേ? നിന്നെ എനിക്ക് ഒരുപാട് മിസ് ചെയ്യുവാടി. നീ കൂടെ ഇല്ലാതെ പറ്റുന്നില്ല എനിക്ക്. സാരില്ല, എല്ലാം വേഗം ശരിയാവും. അവന്റെ കവിളിൽ ഉമ്മ വച്ച് അമ്മാളു അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. കുറച്ചുനേരം അവർ ഇരുവരും അങ്ങനെ തന്നെ ഇരുന്നു. ഭദ്രന്റെ ഫോണിന്റെ റിങ്ങാണ് ഇരുവരെയും സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അവൻ കോൾ അറ്റൻഡ് ചെയ്തു. എവിടെയേട്ടാ, എത്ര നേരായി ഞാൻ കാത്തിരിക്കുന്നു. ദേ വരുവാടാ, ഇപ്പൊ എത്തും. അതും പറഞ്ഞ് ഭദ്രൻ കോള് കട്ടാക്കി. ശ്രീകുട്ടനാ, നമുക്ക് പോവാം. ഉം. അമ്മാള് തലയാട്ടിക്കൊണ്ടിറങ്ങി. ആശ്രമത്തിലേക്ക് കയറി അവൻ ചെറിയ ഗേറ്റ് പൂട്ടി. ഈ കീ സെക്യൂരിറ്റി ചേട്ടന് കൊടുക്കണം, നീ റൂമിലേക്ക് പോയിക്കോ, നാളെ കാണാം. കയ്യിലെ ഒരു കവർ അവൾക്ക് കൊടുത്തുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. അമ്മാളു അവനെ ഒന്നുകൂടി കെട്ടിപ്പിടിച്ച ശേഷം റൂമിലേക്ക് നടന്നു. അവൾ റൂമിൽ കയറി വാതിലടച്ചതും ഭദ്രൻ കീ കൊടുക്കാനായി പോയി. പകൽ സമയം മാത്രമേ ഗേറ്റിനരികിൽ സെക്യൂരിറ്റി ഉണ്ടാവുകയുള്ളൂ. കീ കൊടുത്ത് അവൻ റൂമിലെത്തുമ്പോ ശ്രീ ആകാംക്ഷയോടെ അവനെ കാത്തിരിക്കുമായിരുന്നു. കിട്ടിയോ ഏട്ടാ? ഉം. അവൻ കവർ കൊടുത്തതും ശ്രീ അത് വാങ്ങി കൊതിയോടെ കഴിക്കാൻ തുടങ്ങി. ഭദ്രേട്ടാ. പിറ്റേന്ന് ഉച്ച കഴിഞ്ഞ് ഗാർഡനരികിൽ നിന്ന് ഫോൺ ചെയ്യുന്ന ഭദ്രൻ പൊടിമോളുടെ വിളി കേട്ട് തിരിഞ്ഞു. എന്താ പൊടിമോളെ? ഏട്ടന്റെ അനിയൻ ചെറുക്കൻ ദാ അവിടെ കൊറേ നേരമായി അന്വേഷിച്ചു നടക്കുന്നു ഭദ്രേട്ടനെ. എന്തോ അത്യാവശ്യ കാര്യമാണെന്നാ തോന്നുന്നേ. ആണോ? ഞാനൊന്ന് പോയി നോക്കട്ടെ. അവൻ വേഗം ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലിട്ട് റൂമിലേക്ക് നടന്നു. എന്താ ശ്രീകുട്ട? അവൻ ആവലാതിയോടെ ചോദിച്ചു. ഏട്ടാ, മുത്തശ്ശൻ മുത്തശ്ശനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അഴിമതി കേസാണത്രേ. ഉം. അവൻ വെറുതെ ഒന്ന് മൂളി വിട്ടു. ഏട്ടാ, ഏട്ടനെന്താ ഒരു തണുപ്പം മട്ടില്? എന്താ എന്താ ചെയ്യാനീ? ന്യൂസിലൊക്കെ ഉണ്ട്, അപ്പോ ഫേക്കായിരിക്കില്ല. ഞാൻ എന്ത് ചെയ്യാനാ ശ്രീകുട്ട, നിന്റെ മുത്തശ്ശന് വേഗം ജാമ്യം കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഭദ്രൻ ബെഡിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. ഏട്ടനാണോ ഇതിന് പിന്നില്? സത്യം പറയണോ കള്ളം പറയണോ? അപ്പോ ഏട്ടൻ തന്നെയാണല്ലേ? ഉം, കുറച്ച് കഷ്ടപ്പെട്ടു, അല്ല കുറച്ച് കൂടുതല്.
എന്തിനാ ഏട്ടാ അങ്ങനെ ചെയ്തേ? അതിനുള്ള കാരണം ഞാനായി പറഞ്ഞു തരണം ശ്രീകുട്ട. ഈ ഒരു കാര്യത്തിൽ നിനക്ക് എന്നോട് ചിലപ്പോ ദേഷ്യം തോന്നുമായിരിക്കും. ഏട്ടാ, എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മുത്തശ്ശനല്ലേ. എന്റെ അല്ല, നിന്റെ, നിന്റെ മാത്രം. ദുഷ്ടനായാള്. അയാള് കാരണം എനിക്ക് നഷ്ടമായത് എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലമാ ഒരു വർഷം. ഞാനും അമ്മാളും എന്റെ ഭദ്രയും ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചു തുടങ്ങിയിട്ട് കൂടി ഇല്ലായിരുന്നു. അപ്പോഴേക്കും അടർത്തി മാറ്റിയില്ലേ അയാള്. മുത്തശ്ശൻ ചെയ്തത് തെറ്റാ, പക്ഷേ എനിക്ക് എന്തൊക്കെ ചെയ്താലും പക തീരില്ല ശ്രീകുട്ട. ഈ കേസ് കള്ളക്കേസാ. അയാൾ ഒരുപാട് അഴിമതി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോ അയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ചെയ്യാത്ത തെറ്റിനാ. ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞു വരുമ്പോഴേക്കും അയാൾ ശരിക്കും ചെയ്ത തെറ്റുകളൊക്കെ പുറത്തു വരും. അയാളുടെ മന്ത്രിസ്ഥാനം ഇല്ലാതാവും ഉടനെ, അതും ചെയ്യാത്ത തെറ്റിന്. ഭദ്ര, അവിടെ അവിടെ ഭദ്രാമ്മ. അമ്മാള് കിതച്ചുകൊണ്ട് ഓടി വന്നതും ഭദ്രൻ ഓപ്പൺ ഏരിയയിലേക്ക് ഓടി. പിന്നാലെ ശ്രീകുട്ടനെയും കൊണ്ട് അമ്മാളും നടന്നു. എന്താ അമ്മാളു ഭദ്രാമ്മയ്ക്ക്? ശ്രീ പേടിയോടെ ചോദിച്ചു. ഞാൻ ഭദ്രാമ്മയും കൊണ്ട് മെഡിറ്റേഷൻ ഏരിയയിൽ നിന്ന് റൂമിലേക്ക് വരികയായിരുന്നു. അപ്പോഴാ ഓപ്പൺ ഏരിയയിലെ ടി വിയിൽ ശ്രീയുടെ മുത്തശ്ശനെ അറസ്റ്റ് ചെയ്ത് ന്യൂസ് കണ്ടത്. ഭദ്രാമ്മ ആകെ വയലന്റായി. അമ്മ സംസാരിച്ചു. ശ്രീ തുടരും.